നമ്മുടെ കേന്ദ്ര സർക്കാർ ഈ സംസ്ഥാനങ്ങളെ ദ്രോഹിക്കുന്നത് ഇതുവരെ അവസാനിപ്പിച്ചിട്ടില്ല. അത് സാമ്പത്തികമായ ഉപരോധത്തിലൂടെയും അല്ലാതെയും ഒക്കെ തന്നെ ഈ BJP ഇതര ഗവൺമെന്റിൽ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ആക്രമിക്കുക എന്നതാണ് ഇപ്പോൾ കേന്ദ്രം തുടർന്നു വരുന്നൊരു പോളിസി. അതിനെതിരെ നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗമെന്ന് പറയുന്നത് സുപ്രീം കോടതി വഴി തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളെ സാമ്പത്തികമായി ഞെരുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കുകയും കോടതിയിൽ നിന്ന് കേന്ദ്രത്തിന് തിരിച്ചടിയാകുന്നതിന് മുമ്പ് തന്നെ അവർ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തീരുമാനിക്കുകയും നമുക്ക് പന്ത്രണ്ടായിരം കോടി രൂപയോളം കടമെടുക്കാനുള്ള അനുമതി അവർ നൽകുകയും ചെയ്തത്. ഇപ്പോ സമാനമായ ഒരാവശ്യവുമായി KARNATAKA സർക്കാരും ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് KARNATAKA സർക്കാർ. കാരണം സാമ്പത്തികം തന്നെയാണ്. അതായത് ഈ വരൾച്ച ദുരിതാശ്വാസം അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി വൈകുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് KARNATAKA സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമാണ് ഇപ്പോൾ റിട്ട് ഹർജി KARNATAKA സർക്കാർ നൽകിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം നമ്മൾ പോരാടിയ അതേ മാർഗത്തിലൂടെ KARNATAKA സർക്കാരും പോരാടുന്നു എന്ന് തന്നെ പറയണം. നമ്മൾ ദില്ലിയിൽ പോയി സമരം നടത്തിയിട്ടുണ്ടായിരുന്നു, KARNATAKA സർക്കാരും സമരം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ വരൾച്ച ദുരിതാശ്വാസ ഫണ്ട് കേന്ദ്ര സർക്കാർ ഇതുവരെ KARNATAKA കൊടുത്തിട്ടില്ല. അതിനെതിരെ അവർ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതിൽ കേന്ദ്രം എടുക്കുന്ന നിലപാട് വലിയ നിർണായകമായ കാര്യമാകും. കാരണം ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളെയും ഈ കേന്ദ്രം ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത് കണ്ടിട്ട് അവർ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. ഇങ്ങനെ തുടർച്ചയായി കേസുകൾ വന്നു കഴിഞ്ഞാൽ അത് BJP സർക്കാരിന് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും KARNATAKA സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത് തങ്ങളുടെ ഈ വരൾച്ചയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഇവിടെ വന്ന് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കൊണ്ടുപോയതിന് ഇത്രയും നാളിന് ശേഷവും ആ പണം നൽകിയിട്ടില്ല, അത് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ KARNATAKA സർക്കാർ ഇപ്പോൾ ഒരു പരാതിയുമായി അല്ലെങ്കിൽ റിട്ട് ഹർജിയുമായി ഇപ്പോൾ സുപ്രീം കോടതി തന്നെ സമീപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് വരൾച്ച ബാധിച്ച പ്രദേശങ്ങളിലെ കേന്ദ്ര സമിതിയുടെ വിദഗ്ധ സമിതി സന്ദർശിച്ച് റിപ്പോർട്ട് നൽകിയിട്ട് അഞ്ച് മാസം കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കേന്ദ്രം ധനസഹായം തരാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നതാണ് KARNATAKA മുഖ്യമന്ത്രി SIDHARAMAYYA പറയുന്നത്. ഒപ്പം കഴിഞ്ഞ ഒക്ടോബർ ഇരുപതിനാണ് വരൾച്ചയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചത്. നിയമപ്രകാരം ഒരു മാസത്തിനുള്ളിൽ സഹായം അനുവദിക്കേണ്ടതാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷേ KARNATAKAയോട് അങ്ങനെ കാണിക്കുന്നില്ല. കേരളത്തോടുള്ള മനോഭാവം KARNATAKAയോടും തുടരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം സംസ്ഥാനത്ത് വരൾച്ച നേരിട്ട കർഷകരെ സഹായിക്കുക എന്നത് കേന്ദ്ര സർക്കാരിന്റെ ചുമതലയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന കർഷകർക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ മുപ്പത്തിമൂന്ന് പോയിന്റ് നാല് ലക്ഷം കർഷകർക്ക് വേണ്ടി അറുന്നൂറ്റി അൻപത് കോടി രൂപ നൽകിയിട്ടുണ്ടെന്നും എഴുന്നൂറ്റി എണ്ണൂറ്റി എഴുപത് കോടി രൂപയുടെ ജലസേചനത്തിനായി വിനിയോഗിച്ചുവെന്നും കർഷകർക്ക് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ സഹായമാണ് അനുവദിക്കാൻ ബാക്കിയുള്ളതെന്നുമാണ് അവിടുത്തെ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. ബാക്കി പണം അനുവദിക്കാനുള്ള ഉത്തരവാദിത്വം അത് കേന്ദ്ര സർക്കാരിനുള്ളത്. പക്ഷേ കേന്ദ്രം ഇതുവരെ അത് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ആ റിപ്പോർട്ട് നൽകിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും അതിലൊരു നടപടി എടുക്കാനോ പണം അനുവദിക്കാനോ ഇതുവരെ BJP സർക്കാരും മോദിയും തയ്യാറായിട്ടില്ല എന്നാണ് SIDHARAMAYYA ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്.
കാലവർഷം ചതിച്ച KARNATAKA ത്തിൽ ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത് താലൂക്കുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് എണ്ണത്തിലും വരൾച്ചാ ബാധിതയായി നേരത്തെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. നൂറ്റി തൊണ്ണൂറ്റാറ് താലൂക്കുകളെ വരൾച്ച തീവ്രമായി ബാധിച്ചെന്നും കണക്കാക്കുന്നുണ്ട്. നാൽപ്പത്തി എണ്ണായിരം ഹെക്ടർ കൃഷി വരൾച്ചയിൽ നശിച്ചതായാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ രീതിയിലുള്ള കർഷകർക്ക് വലിയ നാശമുണ്ടാക്കിയിട്ടുണ്ടാകുന്ന ഈ വരൾച്ചയെ തടയാനുള്ള ശ്രമങ്ങൾ ഒരു വിധത്തിൽ ഒരു ഒരു വശത്തുകൂടി കൂടി KARNATAKA സർക്കാർ നടത്തുമ്പോൾ മറ്റ് കർഷകരെ സഹായിക്കാനുള്ള ബാധ്യതയുള്ള കേന്ദ്ര സർക്കാർ അക്കാര്യത്തിൽ ഇപ്പോഴും മൗനം തുടരുകയാണ്. അതിനെതിരെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് KARNATAKA എത്തിയിരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ KARNATAKA സർക്കാരിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് പ്രഥമദൃഷ്ട്യാ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ പോലും സുപ്രീം കോടതി എത്തരത്തിലാണ് വാദങ്ങൾ വരുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്നാൽ പോലും പ്രഥമദൃഷ്ട്യാ സുപ്രീം കോടതിയിൽ നിന്ന് വിമർശനമേൽക്കാനുള്ള എല്ലാ സാധ്യതയും ഈ ഒരു കേസിലുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഇവിടെ വരൾച്ചാ ബാധിതവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടുപോയി ഒരു മാസത്തിനുള്ളിൽ പണം അനുവദിക്കണമെന്ന നിയമങ്ങൾ നിൽക്കെ അതൊക്കെ കാറ്റിപ്പറത്തിക്കൊണ്ട് KARNATAKA ഭരിക്കുന്ന congress സർക്കാരിനെ എങ്ങനെയെങ്കിലുമൊക്കെ തന്നെ സമ്മർദ്ദത്തിലാക്കണം എന്നതിന്റെ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ കേന്ദ്ര സർക്കാർ ഈ പണം അനുവദിക്കാതെ തടഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ കഴിയും. എന്തായാലും സുപ്രീം കോടതിയിൽ ഈ കേസ് പോകുമ്പോൾ kerala പോയ അതേ മാതൃകയിൽ മറ്റു സംസ്ഥാനങ്ങളും കോടതിയെ ആശ്രയിക്കുന്നു എന്ന് തന്നെ പറയണം. അതിന്റെ ഉദാഹരണമാണ് KARNATAKA ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നത്.